നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ എക്സൈസിന്റെ വ്യാപക പരിശോധന. തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് എക്സൈസ് സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി പരിശോധന കർശനമാക്കിയത്. മദ്യവിതരണം, രാസലഹരി, സ്പിരിറ്റ് എന്നിവയുടെ കടത്ത് എന്നിവ തടയുവാൻ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എക്സൈസ് പരിശോധന നടത്തുന്നുണ്ട്.
ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശാനുസരണം തീവ്ര എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ എക്സൈസ് വകുപ്പ് പെരിന്തൽമണ്ണ താലൂക്ക് പരിധിയിൽ കർശനമാക്കി. പെരിന്തൽമണ്ണയിലെ പരിധിയിലെ ജിമ്മുകൾ, പാർസൽ കൊറിയർ സ്ഥാപനങ്ങൾ, ബ്യൂട്ടി പാർലറുകൾ, ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങൾ, ഇതിലേക്ക് വരുന്ന ഊടുവഴികൾ, അന്തർ സംസ്ഥാന ബസ്സുകൾ, ഡിജെ പാർട്ടികൾ നടത്തുന്ന റിസോർട്ടുകൾ, അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ലേബർ ക്യാമ്പുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും അതിനു പരിസരത്തുള്ള കടകൾ, ഒഴിഞ്ഞ സ്ഥലങ്ങൾ, കെട്ടിടങ്ങൾ, സ്പിരിറ്റും മദ്യവും മറ്റും ഒളിപ്പിച്ചു വെക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലും വ്യാപക പരിശോധന നടത്തി. സ്റ്റേഷനിൽ ഡ്രൈവ് തുടങ്ങിയ ഈ കാലയളവിൽ പെരിന്തൽമണ്ണ എക്സൈസ് സർക്കിൾ ഓഫീസും എക്സൈസ് റേഞ്ച് ഓഫീസിലുമായി 14 അബ്കാരി കേസും എട്ടോളം എൻഡിപിഎസ് കേസുകളും 48 കോട്പ കേസുകളും കണ്ടെത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും പെരിന്തൽമണ്ണയിൽ എക്സൈസ് വകുപ്പ് പരിശോധന കർശനമാക്കുമെന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അനൂപ് വള്ളുവനാട് ന്യൂസിനോട് പറഞ്ഞു.
ഇപ്പോൾ ഒരു മാസം ഒരു കർമ്മ പദ്ധതിയാണ് നമുക്കിപ്പോൾ തയ്യാറാക്കി തന്നിരിക്കുന്നത് മുകളിൽ നിന്ന് നമ്മുടെ എക്സൈസ് കമ്മീഷണർ. അത് പ്രകാരം ഇപ്പോൾ എല്ലാ ബസ് സ്റ്റാൻഡുകൾ, അതുപോലെ റെയിൽവേ സ്റ്റേഷൻ, പിന്നെ ബാറുകൾ, ബ്യൂട്ടി പാർലറുകൾ, അതുപോലെ ജിമ്മുകൾ, കളിസ്ഥലങ്ങൾ, അങ്ങനെയുള്ള കുറേ കുറേ സ്ഥലങ്ങൾ, അത് ലേബർ ക്യാമ്പുകൾ എന്നീ സ്ഥലങ്ങളെല്ലാം പരിശോധന വളരെ കർശനമാക്കിയിരിക്കുകയാണ്. തുടർന്നും പരിശോധനകളും നടന്നു വരികയാണ്.
നമ്മുടെ പെരിന്തൽമണ്ണയിൽ കഴിഞ്ഞ ദിവസം പരിശോധന നടന്നിട്ടുണ്ട്.
അതെ.
എന്തെങ്കിലും പിടിച്ചെടുത്തിട്ടുണ്ടോ?
നമ്മൾ കഴിഞ്ഞ ദിവസം പരിശോധനയിൽ നമ്മൾ 52 ഗ്രാം ഹെറോയിനായിട്ട് ഒരു അന്യസംസ്ഥാന തൊഴിലാളി നമ്മൾ പിടികൂടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ വേറെ ഇപ്പോൾ റേഞ്ചിലാണെങ്കിലും വേറെ കേസുകൾ, എൻഡിപിഎസ് കേസുകളും അബ്കാരി കേസുകളെല്ലാം കണ്ടെടുത്ത് കൊണ്ടുവരുന്നു. ഇപ്പോൾ പരിശോധന ശക്തമാക്കുന്ന കേസുകളുടെ എണ്ണം കൂടുതലാണ്.
നമ്മൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അനധികൃത മദ്യം ഒഴുകാനുള്ള സാധ്യത ഉണ്ടോ?
തീർച്ചയായും ഉണ്ട്. എന്താണ്, അനധികൃത മദ്യത്തിൻ്റെ ശേഖരണം, അതുപോലെ എന്താണ്, വോട്ടർമാരെ സ്വാധീനിക്കാൻ വേണ്ടി ചിലപ്പോൾ ചിലർ സൂക്ഷിച്ച് വെക്കാം എന്താണ് മദ്യം. അതെല്ലാം നമ്മൾ കാണും. പക്ഷേ വളരെ പരാതി, നമുക്ക് വ്യാപകമായ പരാതിയൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ നമ്മൾ പരിശോധന കൊണ്ട് നമ്മൾ പരിശോധന കിട്ടുന്ന പരാതികൾ നമ്മൾ നടപടിയെടുക്കുന്നത്.
ഈ പെട്രോളിംഗ് എങ്ങനെ, ഡേ നൈറ്റ് ആണോ, എങ്ങനെ?
പെട്രോളിംഗ് രാത്രിയുണ്ട്. രാത്രി ഓരോ ടീമായിട്ടാണ് നമ്മളിപ്പോൾ രാത്രി പരിശോധന നടത്തുന്നുണ്ട്. അതുപോലെ അന്തർ സംസ്ഥാന ബസ്സുകൾ ചെക്ക് ചെയ്യുന്നുണ്ട്. വരുന്ന ബസ്സുകൾ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ പുലർകാലങ്ങളിൽ, പുലർച്ചെ രാവിലെ വരുന്ന ബസ്സുകൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയെല്ലാം പരിശോധന വളരെ ശക്തമാണ്.
News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.